Hi friends, welcome to Everyday I'm Calculating. 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയുള്ള 57-ാമത്തെ വീഡിയോയാണിത്. ഇതിന് മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, 2025 ഏപ്രിലിൽ മൈക്രോസോഫ്റ്റ് സ്ഥാപിതമായതിന്റെ എത്രാം വാർഷികമാണ് ആചരിച്ചത്? 50-ാം വാർഷികം. 2025 ഏപ്രിലിൽ മൈക്രോസോഫ്റ്റ് സ്ഥാപിതമായതിന്റെ എത്രാം വാർഷികമാണ് ആചരിച്ചത്? 50-ാം വാർഷികം. സ്വാമി ദയാനന്ദ സരസ്വതി സ്ഥാപിച്ച ആര്യ സമാജത്തിന്റെ എത്രാമത്തെ വാർഷികമാണ് 2025 ഏപ്രിൽ 10-ന് നടന്നത്? 150-ാമത് വാർഷികം. സ്വാമി ദയാനന്ദ സരസ്വതി സ്ഥാപിച്ച ആര്യ സമാജത്തിന്റെ എത്രാമത്തെ വാർഷികമാണ് 2025 ഏപ്രിൽ 10-ന് നടന്നത്? 150-ാമത് വാർഷികം. മൈക്രോസോഫ്റ്റ് സ്ഥാപിതമായതിന്റെ 50-ാം വാർഷികമാണ് 2025 ഏപ്രിലിൽ ആചരിച്ചതെങ്കിൽ സ്വാമി ദയാനന്ദ സരസ്വതി സ്ഥാപിച്ച ആര്യ സമാജത്തിന്റെ 150-ാം വാർഷികമാണ് 2025 ഏപ്രിൽ 10-ന് നടന്നത്. 2025-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിനുള്ള പുസ്തകങ്ങളുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള ചെറുകഥാ സമാഹാരമാണ് ഹാർട്ട് ലാമ്പ്. 2025-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിനുള്ള പുസ്തകങ്ങളുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള ചെറുകഥാ സമാഹാരമാണ് ഹാർട്ട് ലാമ്പ്. പുസ്തകത്തിന്റെ രചയിതാവ് ബാനു മുഷ്താഖാണ്. പുസ്തകം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് ദീപ ഭാസ്തിയുമാണ്. 2025-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിനുള്ള പുസ്തകങ്ങളുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുമുള്ള ചെറുകഥാ സമാഹാരമാണ് ഹാർട്ട് ലാമ്പ്. ഹാർട്ട് ലാമ്പ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ബാനു മുഷ്താഖാണ്. മറ്റു ഭാഷകളിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യപ്പെടുന്ന പുസ്തകങ്ങൾക്കാണ് പുരസ്കാരം നൽകുന്നത്. ഹാർട്ട് ലാമ്പ് എന്ന പുസ്തകം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് ദീപ ഭാസ്തിയുമാണ്. ഇന്ത്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ GI tag ലഭിച്ച ഉൽപ്പന്നങ്ങളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഇന്ത്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ GI tag ലഭിച്ച ഉൽപ്പന്നങ്ങളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. കോമൺവെൽത്ത് നേഷൻസിന്റെ പുതിയ സെക്രട്ടറി ജനറൽ ഷേർലി അയോർകോർ ബോച്വേയാണ്. കോമൺവെൽത്ത് നേഷൻസിന്റെ പുതിയ സെക്രട്ടറി ജനറൽ ഷേർലി അയോർകോർ ബോച്വേയാണ്.
കോമൺവെൽത്ത് നേഷൻസിന്റെ സെക്രട്ടറി ജനറൽ ആകുന്ന ആദ്യത്തെ ആഫ്രിക്കൻ വനിതയാണ് ഷെർലി അയോർക്കോർ ബോച്വെ. കോമൺവെൽത്ത് നേഷൻസിന്റെ പുതിയ സെക്രട്ടറി ജനറൽ ഷെർലി അയോർക്കോർ ബോച്വേയാണ്. വഖഫ് ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നത് 2025 ഏപ്രിൽ 8-നാണ്. വഖഫ് ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നത് 2025 ഏപ്രിൽ 8-നാണ്. വഖഫ് ഭേദഗതി നിയമത്തിന് ഔദ്യോഗികമായി പറയുന്ന പേര് ഉമ്മീദ് ആക്ട് എന്നാണ്. വഖഫ് ഭേദഗതി നിയമത്തിന് ഔദ്യോഗികമായി പറയുന്ന പേര് ഉമ്മീദ് ആക്ട് എന്നാണ്. കേരളത്തിലെ അയൽക്കൂട്ടം അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കുന്ന പദ്ധതിയാണ് ജീവൻ ദീപം ഒരുമ പദ്ധതി. കേരളത്തിലെ അയൽക്കൂട്ടം അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കുന്ന പദ്ധതിയാണ് ജീവൻ ദീപം ഒരുമ പദ്ധതി. പദ്ധതി നടപ്പിലാക്കുന്നത് കുടുംബശ്രീ മിഷനും കേരള സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പും സംയുക്തമായിട്ടാണ്. പദ്ധതിയുമായി സഹകരിക്കുന്നത് LICയുമാണ്. കേരളത്തിലെ അയൽക്കൂട്ടം അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കുന്ന പദ്ധതിയാണ് ജീവൻ ദീപം ഒരുമ പദ്ധതി. പ്രാദേശിക ഗ്രാമീണ ബാങ്കുകളെ ഏകീകരിക്കുന്നതിനായി ഇന്ത്യൻ സർക്കാർ ആരംഭിച്ച ഒരു പുതിയ നയമാണ് ഒരു സംസ്ഥാനം ഒരു പ്രാദേശിക ഗ്രാമീണ ബാങ്ക്. പ്രാദേശിക ഗ്രാമീണ ബാങ്കുകളെ ഏകീകരിക്കുന്നതിനായി ഇന്ത്യൻ സർക്കാർ ആരംഭിച്ച പുതിയ നയമാണ് ഒരു സംസ്ഥാനം ഒരു പ്രാദേശിക ഗ്രാമീണ ബാങ്ക്. ATP Masters 1000 tennis ടൂർണമെന്റിലെ മത്സരം ജയിച്ച ഏറ്റവും പ്രായം കൂടിയ താരം ഇന്ത്യയുടെ രോഹൻ ബൊപ്പണ്ണയാണ്. ATP Masters 1000 tennis ടൂർണമെന്റിലെ മത്സരം ജയിച്ച ഏറ്റവും പ്രായം കൂടിയ താരം ഇന്ത്യയുടെ രോഹൻ ബൊപ്പണ്ണയാണ്. 45-ാം വയസ്സിലാണ് രോഹൻ ബൊപ്പണ്ണ ഈ ഒരു നേട്ടം കൈവരിച്ചത്. ATP Masters 1000 tennis ടൂർണമെന്റിലെ മത്സരം ജയിച്ച ഏറ്റവും പ്രായം കൂടിയ താരം ഇന്ത്യയുടെ രോഹൻ ബൊപ്പണ്ണയാണ്. ലോക ഹോമിയോപ്പതി ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ 10 ആണ്. ലോക ഹോമിയോപ്പതി ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ 10 ആണ്. ഹോമിയോപ്പതിയുടെ സ്ഥാപകനായി കണക്കാക്കപ്പെടുന്ന ഡോക്ടർ സാമുവൽ ഹാനിമാന്റെ ജന്മദിനമാണ് ലോക ഹോമിയോപ്പതി ദിനമായി ആചരിക്കുന്നത്. ഹോമിയോപ്പതി ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ 10 ആണ്. സ്കൂൾ കുട്ടികൾക്ക് സമഗ്ര ലൈംഗിക വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പ്രോജക്ട് എക്സ്. സ്കൂൾ കുട്ടികൾക്ക് സമഗ്ര ലൈംഗിക വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പ്രോജക്ട് എക്സ്.
അടുത്തിടെ 3500 മീറ്റർ ആഴത്തിൽ 36 പർവ്വതങ്ങൾ കണ്ടെത്തിയ കടൽ അറബിക്കടലാണ്. അടുത്തിടെ 3500 മീറ്റർ ആഴത്തിൽ 36 പർവ്വതങ്ങൾ കണ്ടെത്തിയത് അറബിക്കടലിലാണ്. അടുത്തിടെ 3500 മീറ്റർ ആഴത്തിൽ 36 പർവ്വതങ്ങൾ കണ്ടെത്തിയത് അറബിക്കടലിലാണ്. 2025-ൽ ബ്രസീലിൽ നടന്ന ലോക ബോക്സിംഗ് കപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ഹിതേഷ് ഗുലിയയാണ്. 2025-ൽ ബ്രസീലിൽ നടന്ന ലോക ബോക്സിംഗ് കപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ഹിതേഷ് ഗുലിയ. 2025 ഏപ്രിലിൽ പോർച്ചുഗലിൽ നിന്ന് സിറ്റി കീ ഓഫ് ഓണർ ബഹുമതി ലഭിച്ചത് ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനാണ്. 2025 ഏപ്രിലിൽ പോർച്ചുഗലിൽ നിന്നും സിറ്റി കീ ഓഫ് ഓണർ ബഹുമതി ലഭിച്ചത് ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനാണ്. അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സിൽ നടന്ന ISSF shooting ലോകകപ്പിൽ വനിതകളുടെ 50 മീറ്റർ റൈഫിൾ 3 പൊസിഷൻസിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഇന്ത്യൻ താരം സിഫ്റ്റ് കൗർ സംറയാണ്. അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സിൽ നടന്ന ISSF shooting ലോകകപ്പിൽ വനിതകളുടെ 50 മീറ്റർ റൈഫിൾ 3 പൊസിഷൻസിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഇന്ത്യൻ താരം സിഫ്റ്റ് കൗർ സംറയാണ്. അടുത്തിടെ ത്രീ ഗോർജസ് അന്റാർട്ടിക് I എന്ന ടെലിസ്കോപ്പ് അന്റാർട്ടിക്കയിൽ സ്ഥാപിച്ച രാജ്യം ചൈനയാണ്. അടുത്തിടെ ത്രീ ഗോർജസ് അന്റാർട്ടിക് I എന്ന പേരിൽ ടെലിസ്കോപ്പ് അന്റാർട്ടിക്കയിൽ സ്ഥാപിച്ച രാജ്യം ചൈനയാണ്. അടുത്തിടെ ത്രീ ഗോർജസ് അന്റാർട്ടിക് I എന്ന ടെലിസ്കോപ്പ് അന്റാർട്ടിക്കയിൽ സ്ഥാപിച്ചത് ചൈനയാണ്. കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ട പാത അറിയപ്പെടുന്നത് പിങ്ക് ലൈൻ എന്ന പേരിലാണ്. കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ട പാത അറിയപ്പെടുന്നത് പിങ്ക് ലൈൻ എന്ന പേരിലാണ്. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം സ്റ്റേഷനിൽ നിന്നും കാക്കനാട് വഴി ഇൻഫോ പാർക്ക് വരെ നീളുന്നതാണ് പിങ്ക് ലൈൻ എന്നറിയപ്പെടുന്ന കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ട പദ്ധതി. കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ട പാത അറിയപ്പെടുന്നത് പിങ്ക് ലൈൻ എന്ന പേരിലാണ്. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി 2025 ഏപ്രിലിൽ സംഘടിപ്പിക്കപ്പെട്ട ദേശീയ കോൺക്ലേവാണ് വൃത്തി 2025. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി 2025 ഏപ്രിലിൽ സംഘടിപ്പിക്കപ്പെട്ട ദേശീയ കോൺക്ലേവാണ് വൃത്തി 2025. വൃത്തി 2025 കോൺക്ലേവിന് വേദിയായത് തിരുവനന്തപുരം ജില്ലയാണ്. കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് വൃത്തി കോൺക്ലേവ് സംഘടിപ്പിച്ചത്. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി 2025 ഏപ്രിലിൽ സംഘടിപ്പിക്കപ്പെട്ട ദേശീയ കോൺക്ലേവാണ് വൃത്തി 2025. വൃത്തി 2025-ന് വേദിയായത് തിരുവനന്തപുരമാണ്. കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് വൃത്തി 2025 കോൺക്ലേവ് സംഘടിപ്പിച്ചത്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ 170-ാം വാർഷികത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ പൂർണ്ണകായ വെങ്കല പ്രതിമ സ്ഥാപിച്ചത് കോട്ടയത്തെ കോടിമതയിലാണ്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ 170-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ പൂർണ്ണകായ വെങ്കല പ്രതിമ സ്ഥാപിച്ചത് കോട്ടയത്തെ കോടിമതയിലാണ്. Council of Scientific and Industrial റിസർച്ചും national aerospace ലബോറട്ടറീസും തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്ത പരിശീലന വിമാനമാണ് ഹൻസ 3 NG. Council of Scientific and Industrial റിസർച്ചും national aerospace ലബോറട്ടറീസും തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്ത പരിശീലന വിമാനമാണ് ഹൻസ 3 NG. 2025-26 സാമ്പത്തിക വർഷത്തിൽ RBI പ്രവചിച്ച GDP വളർച്ചാ നിരക്ക് 6.5 ശതമാനമാണ്. 2025-26 സാമ്പത്തിക വർഷത്തിൽ RBI പ്രവചിച്ച GDP വളർച്ചാ നിരക്ക് 6.5 ശതമാനമാണ്. 2025-ൽ സംസ്ഥാനത്ത് സുവർണ ജൂബിലി ആഘോഷിക്കുന്ന മരുന്ന് നിർമ്മാണ പൊതുമേഖലാ സ്ഥാപനമാണ് Kerala Drugs and Pharmaceutical Limited. 2025-ൽ സംസ്ഥാനത്ത് സുവർണ ജൂബിലി ആഘോഷിക്കുന്ന മരുന്ന് നിർമ്മാണ പൊതുമേഖലാ സ്ഥാപനമാണ് Kerala Drugs and Pharmaceutical Limited. അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സിൽ നടന്ന ISSF shooting ലോകകപ്പിൽ പുരുഷന്മാരുടെ 10 മീറ്റർ എയർ റൈഫിളിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഇന്ത്യൻ താരമാണ് രുദ്രാൻഷ് ബാലാസാഹേബ് പാട്ടീൽ. അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സിൽ നടന്ന ISSF shooting ലോകകപ്പിൽ പുരുഷന്മാരുടെ 10 മീറ്റർ എയർ റൈഫിളിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ ഇന്ത്യൻ താരം രുദ്രാൻഷ് ബാലാസാഹേബ് പാട്ടീലാണ്. 2025 ഏപ്രിലിൽ RBI പ്രഖ്യാപിച്ച റിപ്പോ നിരക്ക് 6 ശതമാനമാണ്. 2025 ഏപ്രിലിൽ RBI പ്രഖ്യാപിച്ച റിപ്പോ നിരക്ക് 6 ശതമാനമാണ്.
ഇന്ത്യൻ നാവികസേനയുടെ ഭൂഗർഭ നേവൽ ബേസ് സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലെ റാംപിള്ളിയിലാണ്. ഇന്ത്യൻ നാവികസേനയുടെ ഭൂഗർഭ നേവൽ ബേസ് സ്ഥിതി ചെയ്യുന്നത് ആന്ധ്രാപ്രദേശിലെ റാംപിള്ളിയിലാണ്. കേരള ഗവർണറുടെ നേതൃത്വത്തിൽ നടക്കുന്ന ക്യാമ്പസുകൾ ലഹരി വിമുക്തമാക്കി വിദ്യാർത്ഥികളുടെ ഭാവി സുരക്ഷിതമാക്കാനുള്ള ക്യാമ്പയിനാണ് ലഹരിയോട് സന്ധിയില്ല. കേരള ഗവർണറുടെ നേതൃത്വത്തിൽ നടക്കുന്ന ക്യാമ്പസുകൾ ലഹരി വിമുക്തമാക്കി വിദ്യാർത്ഥികളുടെ ഭാവി സുരക്ഷിതമാക്കാനുള്ള ക്യാമ്പയിനാണ് ലഹരിയോട് സന്ധിയില്ല.